വൈകല്യത്തെ തോൽപ്പിച്ച ഇത്തവണയും തങ്ങളുടെ മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി ഭിന്നശേഷി സഹോദരങ്ങൾ. മാന്നാർ കുരട്ടിശ്ശേരി പുളിക്കലാലുമൂട്ടിൽ അബ്ദുൾ മുനീറിന്റെയും നദീറയുടെയും മക്കളായ ഹസീനയും അൻവറും കഴിഞ്ഞ ദിവസമാണ് വീട്ടിൽ വോട്ട് ചെയ്ത് തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചത്. ജന്മനായുള്ള വൈകല്യം മൂലം പരസഹായത്തോടെ ജീവിക്കുന്ന ഇരുവർക്കും വോട്ട് ചെയ്യുന്നതിനും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ പേപ്പറുകളിൽ പേരെഴുതി ഒപ്പിടാനും സ്ഥാനാർത്ഥിയുടെ പേരിന് താഴെ അടയാളപ്പെടുത്തിയ ബാലറ്റ് പേപ്പർ മടക്കി സുരക്ഷിതമായി കവറിലിട്ടൊട്ടിച്ച് ബാലറ്റ് പെട്ടിക്കുള്ളിൽ നിക്ഷേപിക്കാനും സഹായികൾ വേണ്ടിവന്നില്ല. സ്വയം നീങ്ങുന്ന ചക്രക്കസേരയിൽ അൻവർ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ ഹസീനയെ പിതാവെടുത്ത് കസേരയിൽ ഇരുത്തുകയാണ് ചെയ്തത്. ബൂത്ത് ലെവൽ ഓഫീസർമാർ മുഖാന്തിരം ഫോറം പന്ത്രണ്ട് ഡിയിൽ അപേക്ഷ സമർപ്പിച്ച് അംഗീകാരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ special polling officer Savijamol V S, micro observer Shiju Mathew, booth level officer Sheeja S തുടങ്ങിയ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ക്യാമറമാനും അടങ്ങിയ സംഘം വീട്ടിലെത്തിയാണ് മാന്നാർ ടൗണിലെ എട്ടാം ബൂത്തിലെ വോട്ടർമാരായ ഹസീനയ്ക്കും അൻവറിനും വോട്ട് ചെയ്യാൻ അവസരമൊരുക്കിയത്. News bureau, Mannar.